ഇടുക്കി തൊടുപുഴയിൽ നിന്ന് കാണാതായ ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തി. കലയന്താനിയിലെ കാറ്ററിംഗ് ഗോഡൌണിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായിരുന്ന ജോമോൻ ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിലായി. ജോമോനും ബിജുവും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വ്യക്തത.
ബിജുവിനെ കാണാനില്ലെന്ന കുടുംബാംഗങ്ങളുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ബിസിനസ് പങ്കാളിയായിരുന്ന ജോമോനുമായി സാബുവിന് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെ ജോമോൻ കൊട്ടേഷൻ സഹായം തേടിയെന്ന വിവരവും പോലീസിന് ലഭിച്ചു. തുടർന്ന് ജോമോനെയും സംഘത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു ഇവരുടെ മൊഴി. കലയന്താനിയിലെ കേറ്ററിംഗ് ഗോഡൌണിൽ മൃതദേഹം മറവ് ചെയ്തതായും ഇവർ മൊഴി നൽകി. പോലീസിന്റെ തുടരന്വേഷണത്തിൽ മൃതദേഹം ഗോഡൌണിലെ മാലിന്യ ടാങ്കിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായിരുന്ന ജോമോന്റെയും കൂട്ടാളികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിന് ശേഷം കാപ്പ കേസിൽ പിടിയിലായ ആഷിഖ് എന്നയാൾ റിമാൻഡിലാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജനം, ഇടുക്കി.